vineeth sreenivasan പിറന്നാൾ ആശംസകൾ നേർന്ന് അൽഫോൺസ് പുത്രൻ കരഞ്ഞു. ഒരു പ്രതിഭയുടെ മകൻ, അവനിലെ പ്രതിഭ ഒറ്റയ്ക്ക് തെളിയിച്ച മിടുമിടുക്കനാണ് vineeth sreenivasan എന്ന sreenivasan ന്റെ മകൻ. നടൻ, ഗായകൻ, സംവിധായകൻ, നിർമ്മാതാവ്, കുപ്പായങ്ങൾ ഒത്തിരിയുണ്ട് തയ്ച്ചു വെച്ചത്. ഒത്തിരി യുവനടന്മാരെ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചു. nivin, aju vargeese എന്നിവർ കത്തിക്കയറി നിൽക്കുന്നു. ഇന്ന് അദ്ദേഹത്തിന്റെ ജന്മദിനമാണ്. അൽഫോൺസ് പുത്രനാണ് ആശംസകൾ അർപ്പിക്കുന്നതോടൊപ്പം വികാരാധീനനായത്. Happy birthday vineeth sreenivasan. ചെന്നൈയിൽ ഭക്ഷണം കഴിക്കാനും സിനിമയ്ക്ക് പോകാനും ആഗ്രഹിക്കുമ്പോൾ ദൈവത്തെപ്പോലെ ഇടയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് എന്റെ പട്ടിണിയും വിഷമങ്ങളും മാറ്റി. എനിക്ക് ആശ്വാസമായിരുന്നു നീ എന്ന കൂട്ടുകാരൻ. നന്ദി പറഞ്ഞാൽ തീരില്ല വിനീതേ. Happy birthday bro and friend, Alphonse Puthran കുറിച്ചു. മാത്രമല്ല, പല സിനിമാ ഗ്രൂപ്പുകളും ചർച്ച ചെയ്യുന്നു നന്മയുടെ മരമാണ് നീയെന്ന്. വിനീതിന്റെ സിനിമകളിൽ നന്മ കൂടിപ്പോയെന്ന്. ജയസൂര്യയും ഇത്തരത്തിലുള്ള കളിയാക്കലിനിരയാണ്. എന്താണ് ഇങ്ങനെ കുറിക്കുന്നവന്റെ വീട്ടിൽ നിന്ന് ഇതുവരെ നന്മ പഠിപ്പിച്ചിട്ടില്ലേ? ജീവിതത്തിൽ ഒരുപാട് നല്ലത് ചെയ്യുന്നവർക്കേ ഇങ്ങനെ സിനിമയിലത് കാണിക്കാൻ കഴിയുകയുള്ളൂ എന്നും അൽഫോൺസ് കണ്ണു തുടച്ചു പറയുന്നു. തന്റെ ജീവിതത്തിൽ വഴിത്തിരിവാകാനും പ്രചോദനമാകാനും കാരണക്കാരനായ വ്യക്തിയാണ് വിനീതെന്ന് nivin കുറിച്ചപ്പോൾ aju വർഗീസും താരനിരയും വിനീതിന് ജന്മദിനാശംസകൾ നേർന്നു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.